ആവേശം പകർന്ന ജില്ലാ കലോത്സവത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കലാകിരീടം സൗത്തിന്. അവസാന നിമിഷം നേരിയ പോയിന്റ് വ്യത്യാസത്തിലാണ് ലീഡ് നിലകൾ മാറിമറിഞ്ഞത്. അഞ്ചാം ദിനം മത്സരം പൂർത്തിയായപ്പോൾ തിരുവനന്തപുരം സൗത്ത് ഉപജില്ല തൊള്ളായിരത്തി നാൽപ്പത് പോയിന്റ് നേടിയാണ് ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയത്. തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് പോയിന്റുമായി തിരുവനന്തപുരം നോർത്ത് ഉപജില്ല രണ്ടാം സ്ഥാനത്തും പാലോട് ഉപജില്ല തൊള്ളായിരത്തി മുപ്പത്തിനാല് പോയിന്റുമായി മൂന്നാം സ്ഥാനവും നേടി. എണ്ണൂറ്റി എഴുപത്തെട്ട് പോയിന്റോടെ കിളിമാനൂർ നാലാം സ്ഥാനത്തും എത്തി. ആതിഥേയരായ ആറ്റിങ്ങൽ ഉപജില്ല എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റോടെ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കി. സ്കൂളുകളുടെ വിഭാഗത്തിൽ നന്ദിയോട് S K V H S S മുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റോടെ ഒന്നാമതെത്തി. വഴുതക്കാട് കാർമൽ എച്ച് എസ് എസ് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പോയിന്റ് നേടി രണ്ടാമതും പട്ടം സെന്റ് മേരീസ് എച്ച് എസ് എസ് ഇരുന്നൂറ്റി പത്തൊൻപത് പോയിന്റോടെ മൂന്നാം സ്ഥാനവുമെത്തി. Cotton hill government H S S നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് നേടി നാലാം സ്ഥാനത്തും കടുവയിൽ K T C T E H S S നൂറ്റി എൺപത്തൊന്ന് പോയിന്റ് നേടി അഞ്ചാം സ്ഥാനവുമെത്തി.
എനിക്ക് ഒരുപാട് സന്തോഷം ഇന്നിങ്ങനെ ഒരു വേദിയിൽ പങ്കെടുക്കുന്നത്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഈ കുഞ്ഞനുജന്മാരെ അനുജത്തിമാരെയും പോലെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദിവസങ്ങളിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ എൻ്റെ സ്കൂള് മുതൽ എൻ്റെ കോളേജ് വരെ ഇങ്ങനെയുള്ള ഒരുപാട് ദിവസങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് ഇന്ന് നിങ്ങളെല്ലാവരും എന്നെ കലാകാരി എന്ന് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനം, ആ ഒരു അടിത്തറ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള യുവജനോത്സവ വേദികൾ തന്നെയാണ്. അവിടെ നിന്നാണ് ഞാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങളെയൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് ആലോചിക്കുന്നത് എല്ലാം തന്നെ ഇത്തരത്തിൽ എൻ്റെ സ്കൂളിൽ ഞാൻ കടന്നുപോയ, ഞാൻ ഇതുപോലെ പ്രോഗ്രാമിൽ പങ്കെടുത്തതും ഇതുപോലെ സമ്മാനം വാങ്ങിക്കാനായിട്ട് അത് അനൗൺസ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കാത്തിരിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് ദിവസങ്ങൾ എനിക്കിങ്ങനെ എൻ്റെ ഓർമ്മയിൽ പോയി. ആറ്റിങ്ങലിനെ പറ്റി പറയുമ്പോൾ, ആറ്റിങ്ങൽ ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എൻട്രൻസ് കോച്ചിങ്ങിന് എല്ലാ ദിവസവും രാവിലെ സെവൻ തേർട്ടിക്ക് എനിക്ക് ക്ലാസ്. അതും ഇതിൻ്റെ തൊട്ട് മുന്നിൽ കൂടെയാണ് പോണത്. നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് വീരളം അമ്പലത്തിൻ്റെ അടുത്താണ് സെൻറ്റർ ഫോർ സയൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാറ്, രമാകാന്തൻ എന്ന് പറയുന്ന സാറ്, ഞങ്ങൾ കുറച്ച് പേർക്ക് അങ്ങനെ ഒരു കോച്ചിങ് നടത്തിയിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഈ രണ്ട് വർഷക്കാലവും ഞാനിവിടെ വന്നു പോകും. അപ്പോൾ എനിക്ക് ആറ്റിങ്ങലുമായിട്ടുള്ള എൻ്റെ ഒരു ബന്ധം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ പിന്നെ എൻ്റെ ഒരു ഓർമ്മ, കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഇത് ഇവിടെ ഇങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്ത് ഞാൻ കാഴ്ചക്കാരിയായിട്ട് ഞാൻ വന്ന് ഇതുപോലെ നിങ്ങളുടെ പ്രകടനം കാണാൻ വേണ്ടിയിട്ട് വന്നൊരു ഓർമ്മയുണ്ട്. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് എന്നെ ഇങ്ങനെ നിങ്ങളുടെ ഈ ഒരു സമാപന വേദിയിലേക്ക് വരണം, നിങ്ങളെയൊക്കെ കാണാൻ വരണം, പ്രോഗ്രാം കാണാൻ പറ്റിയില്ല കേട്ടോ, വരണം എന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാണ്.
H P News twenty four seven.